എല്ലാ മനുഷ്യരും ഇഷ്ടപ്പെടുന്നതായ ചില ഇടങ്ങളും സമയങ്ങളുമുണ്ട്. അതവരുടെ സ്വകാര്യതയുടെ ചില ഇടങ്ങളാണ്. നമ്മുടെ കർത്താവ് തമ്പുരാൻ ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ ഇടമായിരുന്നു തൻ്റെ ശാല. പെസഹായ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ ശിഷ്യന്മാർ അന്വേഷിച്ച് നടന്നത് ഒരു ശാലയ്ക്ക് വേണ്ടിയാണ്. ഈ ശാല ഒരിക്കലും കർത്താവ് തമ്പുരാന് മറക്കാൻ പറ്റാത്ത ഒരു ഇടമാണ്. കാരണം തൻ്റെ ഏറ്റവും വലിയ രഹസ്യം വെളിപ്പെടുത്തിയ ഇടമായിരുന്നു ആ ശാല. ലോകത്തിന്റെ മാംസവും രക്തവുമാണെന്ന് ആദ്യമായിട്ട് അവിടെ വെച്ചാണ് കർത്താവ് തമ്പുരാൻ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ട് കർത്താവിന് മാത്രമല്ല, ശിഷ്യന്മാർക്കും ആ ശാല വളരെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. ഒരിക്കലും അവർക്ക് ആ സന്ധ്യ മറക്കാൻ പറ്റില്ല. ഇത്രയും നാളുകൾ കർത്താവിന്റെ കൂടെ അവർ ശാരീരികമായിട്ടാണ് സഞ്ചരിച്ചെങ്കിലും ആ സന്ധ്യയിൽ ഒരു ആത്മീയ ബന്ധത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു. കർത്താവിന്റെ മാംസവും രക്തവും അവരെ ഉള്ളിലേക്ക് അലിഞ്ഞു ചേരുന്ന ഒരു ഇടവും സന്ദർഭവും സമയമായിരുന്നു ആ ശാലയിലെ അന്ത്യ അത്താഴം. എപ്പോഴാണോ തൻ്റെ ശരീരവും രക്തവും ഈ ശിഷ്യന്മാരുടെ നാവിൽ തൊട്ടത്, ആ നിമിഷം തന്നെ അവരെ തോളിൽ ഒരു കുരിശ് വീഴുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ ജീവൻ എപ്പോഴാണോ എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്, അന്ന് മുതൽ ഞാൻ കുരിശ് വഹിക്കാൻ വേർതിരിക്കപ്പെട്ടവൻ. സന്യാസത്തിൽ സന്യാസിമാർക്കൊരു ശാലയുണ്ട്, മുനി അറകൾ. ആ അറയ്ക്കുള്ളിലാണ് അവരുടെ ഗുരുവായിരിക്കുന്ന കർത്താവുമായിട്ട് ഓരോ സന്യാസി ഇടപെടുന്നത്. അവരുടെ ഊണും ഉറക്കവും വിശ്രമവും പ്രാർത്ഥനയും ഉപവാസവും എല്ലാം ആ അറക്കകത്തായി. ആ അറയാണ് കർത്താവുമായി അലിഞ്ഞു ചേരുന്ന ആ ഇടം.
സ്വർഗത്തിനൊരു ഭാഗം ഭൂമിയിലേക്ക് ഇറക്കി സ്ഥാപിക്കുന്നതാണ് ഓരോ മുനി അറകൾ. അതുകൊണ്ട് ഓരോ മുനികളും അവരുടേതായ ശാലയ്ക്കുള്ളിൽ കർത്താവിനെ കണ്ടെത്തിയതുപോലെ ഈ സന്ധ്യയിൽ ശിഷ്യന്മാർ കർത്താവിൻ്റെ ശരീരവും രക്തവും കണ്ടെത്തി ആ ശാല അവർക്കൊരിക്കലും മറക്കാൻ പറ്റാത്തതായ ഇടമായി മാറുന്നു.